ഇന്ന് പാപത്തിൻ്റെ ജനറേഷൻസിനെ ഏറ്റവും കൂടുതൽ യൂത്ത്സിനെ പിടിച്ചിരിക്കുന്നു കൈകളിലാ. ഈ കയ്യിലാണ് ഡിവൈസ്, ഈ കയ്യിലാണ് ലാപ്ടോപ്പ്, ഈ കയ്യിലാണ് ചാറ്റ് ചെയ്യണമെങ്കിൽ ഫോൺ പിടിക്കണ്ടേ, ഈ കയ്യിലാണ് എല്ലാം ചൂണ്ടിക്കാണിക്കണ്ടേ, പോസ്റ്റർ കണ്ട് അങ്ങോട്ട് നോക്ക് എന്ന് പറയേണ്ടത് ഈ കൈ കൊണ്ടാ. കൈകളാണ് സാത്താൻ ആദ്യമേ ബന്ധിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ഈ ജനറേഷൻ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കൈകളുടെ വിശുദ്ധി. ഹല്ലേലൂയ. കൈകളിൽ വിശുദ്ധി ഉണ്ടെങ്കിൽ കാലുകളിൽ ചലിക്കാൻ പറ്റും. കാരണം കൈ ഫ്രീ ആയിരിക്കും. ഹല്ലേലൂയ. ഇന്ന് ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലതായിട്ട് നമ്മൾ പ്രയോജനപ്പെടും, നമ്മൾ സംസാരിക്കും, നമ്മൾ വചനം പറയും. പക്ഷെ കർത്താവിനറിയാം കൈ ബന്ധിക്കപ്പെട്ടേക്കുവാന്ന്. ഹല്ലേലൂയ. ഇന്ന് കർത്താവിനും അവൻ്റെ ദൂതന്മാർക്കും മാത്രം അറിയാവുന്ന ചില സീക്രട്ടുകളെ ദൈവം ഓർപ്പിച്ചു തരുക. നിന്റെ പാസ്റ്റർ കണ്ടുപിടിച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ ദൈവാത്മാവ് പറയുന്നു, നിനക്കറിയാലോ നിന്റെ കൈ ബന്ധിക്കപ്പെട്ടതെന്ന്. നീ അതിനെ ബന്ധനത്തിൽ നിന്ന് അഴിക്കാൻ ആഗ്രഹിക്കുക. ഇന്ന് നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങി അത് അഴിച്ചു തരും. അതിനോടുള്ള ആസക്തികളിൽ നിന്ന് നിന്നെ വിടുവിക്കാൻ ദൈവം മതിയായവനാ.